ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് സംഭവങ്ങൾ എന്ന് നോക്കാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഹൈപ്പും ഒക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കല്ലേ. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ വന്നിരുന്നതാണ് നമ്മുടെ സുധാകരൻ മാഷ്. അപ്പം ശ്രീജ അവിടെ തലവേദനയായിട്ട് പോയി കിടന്നിരുന്നു. നന്ദിനി അവിടെ ഇല്ല. ആകെ ഉള്ളത് വേദയാണ് ഉണ്ടായിരുന്നത്. അപ്പം സുധാകരൻ മാഷ് കമല പോയ കാര്യമൊക്കെ അങ്ങ് മറന്നുപോയി. കമലേ എന്ന് വിളിച്ചു. അപ്പോഴാണ് മനസ്സിലായത്, അയ്യോ കമല ഇല്ലല്ലോ എന്ന്. പെട്ടെന്ന് ശ്രീജയെ എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും പുറത്ത് നിന്ന് നമ്മുടെ വേദ പതുക്കെ തൊങ്കി തൊങ്കി വന്നു. അവൾ ഓരോ ജോലിയൊക്കെ ഇങ്ങനെ ചെയ്യായിരുന്നു. അപ്പോഴാണ് തൊങ്കി തൊങ്കി വന്നത്. ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ അച്ഛൻ ഇരിക്കുകയാണല്ലോ. സാധാരണ അച്ഛൻ ഇവള് ഫുഡ് എടുത്ത് കൊടുക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തതാണ്. എന്നാലും അങ്ങനെയൊക്കെ വിട്ട് കളയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് വേദ വന്നു. അല്ല ശ്രീജ എവിടെ? അതെ, ഏട്ടത്തി തലവേദനയാണെന്നും പറഞ്ഞിട്ട് തലവേദനയായി ഏട്ടത്തിക്ക് കിടന്നു. ആ അപ്പം നന്ദിനിയോ? നന്ദിനി ഏട്ടത്തി ഇവിടെ ഇല്ല. ആ അച്ഛൻ ഫുഡ് കഴിക്കാൻ വന്നതല്ലേ, ഞാൻ എടുത്തു തരട്ടെ എന്ന് വേദ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ എടുത്തോ എന്ന അനുവാദം കിട്ടി. പിന്നെ വേദ ഒട്ടും മടിച്ചില്ല. എല്ലാം ചാടപ്പടയെന്ന് വേദ ഇദ്ദേഹത്തിന് എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. വേദയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു. മാത്രമല്ല അതിനിടയ്ക്ക് മോള് കഴിച്ചോ എന്നൊരു ചോദ്യം കൂടി ചോദിച്ചു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ സ്വർഗം കിട്ടിയൊരു സന്തോഷം വേദയ്ക്ക്. പക്ഷെ അത് അങ്ങോട്ട് പുറത്ത് കാണിച്ചില്ല. ഒരു ഒത്തിരി വലിയ സന്തോഷമൊന്നും കാണിക്കാതെ ഒരു മയത്തിൽ നിന്ന് പുഞ്ചിരിയോട് കൂടി ഇതൊക്കെ വിളമ്പി കൊടുക്കുക, വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. ഇടയ്ക്ക് വേദ കാണാതെ ഏറ് കണ്ടിട്ട് സുധാകരൻ മാഷ് വേദയെ നോക്കുന്നൊക്കെ ഉണ്ട് അവൾ ഓരോന്നെടുക്കാൻ പോകുന്ന സമയത്തൊക്കെ. കാലിൻ്റെ വേദന എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ വേദ പറഞ്ഞു, അച്ഛൻ അമ്മയുടെ കൈ കൊടുത്തയച്ച തൈലം ഇട്ട് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഭേദമായി. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കൊരു ചുമയൊക്കെ സുധാകരൻ മാഷിന് വന്നു. പെട്ടെന്ന് തന്നെ അവൾ തലയിലിങ്ങനെ തട്ടിക്കൊടുക്കുകയും വെള്ളം എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഈ ഒരു സ്നേഹപ്രകടനമൊക്കെ കണ്ടുകൊണ്ടാണ്, അതായത് വെള്ളം മേടിച്ചു കൊടുക്കുന്നതും ഈ തട്ടിക്കൊടുക്കുമ്പോൾ നമ്മുടെ വേദയെ തന്നെ ഇങ്ങനെ സുധാകരൻ മാഷ് ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു സ്നേഹപ്രകടനമൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മുടെ ശ്രീജ എഴുന്നേറ്റ് വന്നത്. ശ്രീജയ്ക്ക് സന്തോഷമായിട്ടോ. വേദയും പുഞ്ചിരിയോടുകൂടി അച്ഛന് മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാ വേദയോട് ആ ഒരു ഇഷ്ടക്കേടൊന്നും ഇദ്ദേഹം കാണിച്ചില്ല. നേരത്തെ ഉണ്ടായിരുന്ന ഇഷ്ടക്കേടുണ്ടായിട്ടല്ല, എന്നാൽ പോലും ആ ഒരു എതിർക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നല്ലോ. പിന്നെ കാണിക്കുന്നത് അമ്പലമാണ്. നമ്മുടെ മുത്തശ്ശിയും അതുപോലെ തന്നെ കമലയും കൂടി അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുകയാണ്. ആ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും നടയുടെ ഭാഗത്തുനിന്ന് മാറിയതിന് ശേഷം കമല ചോദിച്ചു, അമ്മ എന്തായാലും വെറുതെ എന്നെ ഇങ്ങോട്ടേക്ക് രാമായണം ചൊല്ലാനായിട്ടൊന്നും വിളിച്ചു വരുത്തൊന്നുമില്ല. അമ്മ എന്തോ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്, എന്താ കാര്യം? അപ്പോഴേക്കും കാര്യം പറയാണ് ഈ മുത്തശ്ശി. അതെ, നമ്മൾ ഈ സീതയുടെയും രാമൻ്റെയും സ്വയംവരമൊക്കെ കഴിഞ്ഞു. പക്ഷെ അവർക്ക് ഒരുപാട് വനവാസം വരെ അനുഭവിക്കേണ്ടത് വന്നിട്ടുണ്ട്. അതുപോലെ വെറുതെ വിവാഹം നടത്തിയാൽ മാത്രം പോരാ, നമ്മുടെ വീട്ടിലും ഉണ്ട് ഒരു സീതയും രാമനും വിക്രമും വേദയും. അവരുടെ സ്വയംവരം കഴിഞ്ഞു എന്നേ ഉള്ളൂ. ഇനിയും അവർക്ക് നേരിടേണ്ടി വരുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതിൻ്റെയൊക്കെ കാഠിന്യം കുറയ്ക്കണമെങ്കിൽ പ്രാർത്ഥന കൊണ്ട് മാത്രമേ പറ്റുള്ളൂ.
അതെ, ഞാനിവിടെ പൂജാരിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ പൂജാരി എന്നോട് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ വെച്ചു. ഒരു പൂജ അത് നമ്മൾ ചെയ്യണം. പൂജയോ? അതിനവരൊക്കെ ഇവിടെ വരണോ? ഏയ്, ഇവിടെ വന്നിട്ടുള്ള പൂജയല്ല, അത് വീട്ടിൽ ചെന്നിട്ടുള്ള പൂജയൊക്കെയാണ്. അമ്മയെ തെളിച്ച് പറ, അത് പൂജാരിയോടും കൂടെ ചോദിച്ചിട്ട് ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയും കമലയും കൂടെ പൂജാരിക്കരികിലേക്ക് പോവാണ്. പൂജാരിയോട് മുത്തശ്ശി പറഞ്ഞു, ഇതെൻ്റെ അറിയാം അറിയാം അറിയാം, ഇതെപ്പോൾ വന്നു എന്നൊക്കെ ചോദിച്ചു. മാത്രമല്ല പൂജാരി വേദയുടെ കാര്യവും വേദയുടെയും അതുപോലെ തന്നെ വിക്രത്തിൻ്റെയൊക്കെ ജാതകം നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അവരുടെ ദാമ്പത്യ ജീവിതത്തിലെ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് മാറ്റാനായിട്ട് സീതാദേവിയുടെയും ശ്രീരാമൻ്റെയും വിഗ്രഹം പൂജിച്ചു കൊടുക്കുന്നുണ്ട്. ആ വിഗ്രഹം വീട്ടിൽ കൊണ്ടുവച്ച് വേദയും വിക്രവും കൂടി ഒരു ദിവസം പൂജിക്കണം. ആ വിക്രത്തിൻ്റെ വീട്ടിലും അതുപോലെ തന്നെ ഒരു ദിവസം വേദയുടെ വീട്ടിലും വെച്ച് പൂജിക്കണം. അതിനുശേഷം തിരികെ ഇവിടെ കൊണ്ടുവരണം. എന്നിട്ട് മാസത്തിലൊരിക്കൽ ഇവരുടെ ജന്മനക്ഷത്രമോ അങ്ങനെയൊക്കെ വരണ സമയത്ത് ഇത് പൂജിക്കാനായിട്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു അമ്പലത്തിലെ എന്തായാലും ഒരു ക്ഷേത്ര ദർശനം നടത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പൂജാരി പറഞ്ഞപ്പം അത് പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ നടക്കില്ല എന്നൊന്നും കമലയ്ക്ക് പറയാൻ പറ്റില്ലല്ലോ. എല്ലാം തലയാട്ടി സമ്മതിച്ചു. അത് കഴിഞ്ഞിട്ട് അമ്മ ആ പൂജാരിയുടെ അടുത്തുനിന്ന് മാറിക്കഴിഞ്ഞപ്പോഴേക്കും കമല ചോദിച്ചു, ഇതൊക്കെ നടക്കണ കാര്യമാണോ? കാരണം വേദയുടെ വീട്ടിൽ വിക്രം പോകുന്നു തോന്നുന്നുണ്ടോ? അല്ല, അത് അവിടെ വെച്ച് പൂജിക്കണമെങ്കിൽ അതിൻ്റെ ബാക്കി എത്രത്തോളം കാര്യങ്ങളുണ്ട് എന്ന് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കമല പറഞ്ഞു, മനസ്സിലായില്ല അമ്മേ. അതെ, ഞാൻ വേദയുടെ മുത്തശ്ശിയെ വിളിച്ചിരുന്നു, മുത്തശ്ശിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. ഇന്ന് വേദയുടെ വീട്ടിലല്ല, ഇന്ന് നമ്മുടെ വിക്രത്തിൻ്റെ വീട്ടിൽ വെച്ചിട്ട്, നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് ഇത് പൂജിക്കുന്നു. വേദയും വിക്രവും ഇത് പൂജിക്കുന്നു. അതിനുശേഷം ഇത് വേദയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. കൂടെ നമ്മളും പോകുന്നു. വേദയും വിക്രവും തനിച്ചല്ല, കൂടെ നമ്മളും പോകുന്നു. ഇത് പൂജിക്കുന്നു. അവർ അത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഥ, കാരണം മാഷ് സമ്മതിക്കുമെന്നൊക്കെ പേടിയുണ്ട് കമലയ്ക്ക്. അപ്പോൾ മാഷ് സമ്മതിക്കും, കാരണം വേദയുടെ മുത്തശ്ശിയും അമ്മയും കൂടി നാളെ അവരെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് വരും. അപ്പോൾ പിന്നെ മാഷിന് സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അവൻ സമ്മതിക്കും, നീ പേടിക്കൊന്നും വേണ്ട എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയുകയാണ്. എന്തായാലും മുത്തശ്ശിക്ക് വലിയ വിശ്വാസമൊന്നും പോരാ. സോറി, മുത്തശ്ശിക്കല്ല, കമലയ്ക്ക് വലിയ വിശ്വാസമൊന്നും പോരാ കേട്ടോ. എന്തായാലും മുത്തശ്ശി പറഞ്ഞ കാര്യത്തിനോടൊപ്പം നിൽക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയും കമലയും കൂടിയിട്ട് ഈ വീട്ടിലേക്ക് വരികയാണ്, സ്വന്തം വീട്ടിലേക്ക് വരികയാണ്. അതായത് കമലയുടെ വീട്ടിലേക്ക്, വേദയും വിക്രമൊക്കെ ഉള്ള വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അമ്മ വരുന്നത് കണ്ട് സുധാരമാഷ് ഉമ്മർത്ത് തന്നെ ഇങ്ങനെയുണ്ട്. രാമായണ വായനയൊക്കെ കഴിഞ്ഞോ? ആ, രാമായണം രാമായണ മാസം മാത്രം വായിക്കാനുള്ളതല്ല, ജീവിതകാലം മുഴുവൻ വായിക്കാനുള്ളതാ. നാരായണൻ എന്ന് ജപിച്ചാലുള്ള ആ മന്ത്രത്തിൻ്റെ ശക്തി നിനക്ക് അറിയില്ലേടാ? ആ വന്ന കാലിൽ മുറ്റത്ത് തന്നെ ജപിക്കണ്ട, വാ അകത്തേക്ക് കയറാം. അല്ല, എവിടെ വേദമോള്? അപ്പൊ വേദ വന്നു കേട്ടോ. ഞാനിവിടെ ഉണ്ട് അച്ഛമ്മേ. ആ, എന്നാ കയറി വന്നേടാ സുധാകര എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ് അച്ഛമ്മ. അച്ഛമ്മേ ആ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞോ അച്ഛമ്മേ എന്ന് നന്ദിനി ചോദിച്ചു. ഇല്ല നന്ദിനി, ഇനി പ്രാർത്ഥന വീട്ടില. വിക്രവും വേദയും രാമനും സീതയും പോലെ ഈ വീട്ടിൽ കഴിയണം. അതിനവർ മാത്രം വിചാരിച്ച പോരാ, വീട്ടിലുള്ളവരുടെയും മനസ്സ് അതിനൊപ്പം വേണം. അപ്പം നന്ദിനി ചോദിച്ചു, എന്ന് വെച്ചാൽ രാമനെയും സീതയെയും കുത്തിത്തിരിപ്പുണ്ടാക്കി വീട്ടിൽ നിന്ന് കാട്ടിലേക്ക് അയക്കുന്ന കഷ്ടപ്പെടുന്ന ചില മന്ദരന്മാരുണ്ടല്ലോ, അവരുടെ മനസ്സും മാറ്റണമെന്ന് സാരം. അമ്മ എന്നെയാണോ ഉദ്ദേശിച്ചേ എന്ന് നന്ദിനി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മ ചിരിക്കുക, മറുപടി ഒന്നും പറയാൻ നിന്നില്ല കേട്ടോ. അച്ചമ്മ മാത്രമല്ല എല്ലാവരും ചിരിക്കുക. കമലെ അതിങ്ങെടുക്കുക. അങ്ങനെ കമല വിഗ്രഹം എടുത്തു കേട്ടോ. എന്നിട്ട് ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. തറവാട്ടമ്പലത്തിൽ നിന്ന് മുത്തശ്ശിക്ക് കൊടുത്തു വിട്ടതാണ്, അമ്മയ്ക്ക് കൊടുത്തു വിട്ടതാണ് എന്നും ഒരു ദിവസം വേദയും വിക്രവും ഇതിവിടെ വെച്ച് പൂജിക്കണമെന്നും അടുത്ത ദിവസം വേദയുടെ വീട്ടിൽ കൊണ്ടുവച്ച് പൂജിച്ചതിന് ശേഷം നാളത്തെ കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുത്ത് വിടണമെന്നും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇതൊക്കെ നടക്കുമോ എന്ന് തന്നെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അത് വേദയുടെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുക്കുക എന്ന് പറഞ്ഞ് കമല വേദയുടെ കയ്യിലേക്ക് ഇത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മോൾ ഇനി അത് കൊണ്ടുപോയി വിളക്ക് കത്തിക്കുന്നിടത്ത് വെക്കുക. വേദ അത് വിളക്ക് കത്തിക്കുന്നിടത്ത് കൊണ്ട് വെക്കാൻ പോയി. സുധാരമാഷ് ചോദിച്ചു, ഇനി ഇതും കൊണ്ട് വേദയുടെ വീട്ടിലേക്ക് പോകണോ? ആ അതെ പോണം. ഞാൻ സാവിത്രി വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. നാളെ സാവിത്രിയും പത്മം കൂടി ഇവരെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വരും. അപ്പം നമ്മളും ഇവരോടൊപ്പം പോകണം, അവരെ കൊണ്ടുവന്നാക്കണം. നമ്മളോ? ആ നമ്മൾ തന്നെ. എന്ന് വെച്ചാൽ നീയും കമലയും ഞാനും ഒക്കെ ചേർന്നിട്ട്. ഞാനില്ല. അപ്പോഴേക്കും അമ്പര് വന്ന് വിളിച്ചാൽ എങ്ങനെ പോകുന്നു എന്നൊക്കെ, എങ്ങനെ പോകാതിരിക്കുന്നത് എങ്ങനെയാ? അവർ വന്ന് വിളിച്ചാൽ പോകാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ കമല ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുധാരമാഷി പറഞ്ഞു, അത് മനസ്സാലെ വന്ന് വിളിക്കുന്നതല്ലോ, നീയും അമ്മയും കൂടെ പ്ലാൻ ചെയ്യുന്നതല്ലേ. അപ്പോൾ അച്ചമ്മ പറഞ്ഞു, അതെ, ഈശ്വര സന്നിധിയിൽ അങ്ങനെ ഒരു പരിഹാര നിർദ്ദേശമുണ്ടെങ്കിൽ അത് അനുസരിക്കാതെ പറ്റുമോ സുധാകര? അനുസരിക്കുക. ഇത്തരം കാര്യങ്ങൾ നിന്റെ മകനെ അനുസരിപ്പിക്കാനാ പാടെന്നാ ഞാൻ വിചാരിച്ചത്. ഇനിയിപ്പം നിന്നെയും ഞാനിതൊക്കെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാനില്ല കേട്ടോ സുധാകര മാഷിന്. ഏതായാലും നന്ദിനിക്ക് മാത്രം ഒന്നും ഇഷ്ടപ്പെടാതെ ഇങ്ങനെ നിൽപ്പുണ്ട്. സുധാകര മാഷ് അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. കമലയ്ക്കൊക്കെ ആകെ സങ്കടമായി. മോള് വിക്രത്തെ വിളിച്ച് ഞാൻ വന്നിട്ടുണ്ട്, വേഗം ഇങ്ങോട്ടേക്ക് വരാനായിട്ട് പറ, ബാക്കി എന്താ വേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം എന്ന് വേദയോട് പറഞ്ഞു. വേദ അപ്പം അത് പറയാനായിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് എനിക്ക് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കാൻ എടുക്കുക എന്ന് ശ്രീജയോട് പറഞ്ഞു. അപ്പോൾ ശ്രീജ പറഞ്ഞു, ആ ചിരട്ടപ്പുട്ടുണ്ട്, എന്നാൽ വേഗമാവട്ടെ, ഞാൻ ഇതാ വരുന്നു എന്നും പറഞ്ഞു സുധാകര മാഷിയുടെ അരികിലേക്ക് പോവാണ് നമ്മുടെ മുത്തശ്ശി. കമലയെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നന്ദിനിക്കാണെങ്കിൽ ആകെ ഒരു വെപ്രാളം. ഈശ്വരാ, നന്ദിനിയുടെ മുഖഭാവമൊക്കെ കണ്ട് വേദയ്ക്ക് ചിരിയാണ് വരുന്നത്. നന്ദിനിയെടുത്തേ എന്നും പറഞ്ഞ് നമ്മുടെ വേദ നന്ദിനിക്കരികിലേക്ക് ചെന്നു. ഒച്ചിരി എരിപിരി കേട്ടെ, അച്ഛമ്മയുടെ നീക്കം എന്തിനാന്ന് മനസ്സിലായനോ? നിന്നെ അവനെ സീതാ ദേവിയും ശ്രീരാമനുമാക്കി മാറ്റാനായിരിക്കും. അല്ല, അതിനുള്ള ബുദ്ധി വേണം എന്ന് പറയുന്നത് അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേദ അങ്ങ് പോയിട്ടോ. നന്ദിനിക്കാണെ മനസ്സിലായൂല്ല. ഷേ, അതെന്തിനായിരിക്കും എന്നാലോചിച്ചുകൊണ്ട് നന്ദിനി ഇങ്ങനെ നിൽക്കാം.
പുറത്തു പോയി സുധാകരൻ മാഷിനോട് മുത്തശ്ശി സംസാരിക്കുക. നീ എന്താ സുധാകരൻ ഒന്നും പറയാത്തത്? ഞാൻ എന്ത് പറയാനാമേ? നിങ്ങളൊക്കെ കൂടി തീരുമാനിച്ചുറപ്പിക്കുകയല്ലേ? ഇങ്ങനെ ചില ആചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ അതൊക്കെ ചെയ്താൽ പ്രശ്നം തീരുന്നു തോന്നണുണ്ടോ? നീ ഒരു മാഷല്ലേ സുധാകര? ഇങ്ങനെയുള്ള ചില കാര്യങ്ങളുടെ പുറകിൽ ഒരു മനഃശാസ്ത്രമുണ്ട് എന്ന് നിനക്ക് മനസ്സിലാവുന്നില്ലേ? സമൂഹത്തിനും കുടുംബത്തിനും ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം ഭംഗിയായി കൊണ്ടുപോകാൻ ചിലപ്പോൾ ചില ആചാരത്തെ കൂട്ടുപിടിക്കേണ്ടതായിട്ടും വരും. അത് അന്ധവിശ്വാസമൊന്നും അല്ല. സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ചിരിക്കാൻ ദൈവങ്ങളുടെ സഹായം തേടുന്നു എന്ന് കൂട്ടിയാൽ മാത്രം മതി. നമ്മുടെ കുട്ടികൾ കാലങ്ങളോളം ജീവിച്ചിരിക്കേണ്ടവരല്ലേ? അവർക്ക് വേണ്ടി നമ്മൾ ചില കടുംപിടുത്തങ്ങളും വാശികളും ഒക്കെ കുറയ്ക്കണം. അത്രേ ഉള്ളൂ സുധാകര. സാവിത്രിയും പത്മവും ഇവിടെ വന്ന് ക്ഷണിക്കാനായിട്ട് തയ്യാറായില്ലേ? പിന്നെ നമുക്ക് അവിടം വരെ പോയി കുട്ടികളെ അവിടെയാക്കി തിരിച്ചു പോരുന്നതിന് എന്താ കുഴപ്പം? നിങ്ങൾ സ്ത്രീകളല്ലാതെ ആ കുടുംബത്തിലെ ആണുങ്ങൾ ആരെങ്കിലും ഈ വിവാഹത്തെ അംഗീകരിച്ചിട്ടുണ്ടോ എന്ന് സുധാകരൻ മാഷ് ചോദിച്ചപ്പോൾ, അതേ, കുടുംബം ഭരിക്കുന്നത് ആണുങ്ങളാണെന്ന ചിന്ത കൊണ്ടാണ് നീ ഇത് ചോദിച്ചത്. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാനായിട്ട് ആണുങ്ങൾക്കറിയില്ല, സാമാന്യ ബോധമില്ല. അവരെ നയിക്കുന്നത് വാശിയും താൻപോരുമയും എനിക്കാണ് അധികാരം എന്ന ചിന്തയൊക്കെയാണ്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഒരു കുഞ്ഞിനെ വയറ്റിൽ ചുമന്ന് മാസം തികഞ്ഞ് പ്രസവിക്കുന്നതിൻ്റെ സന്തോഷവും വേദനയോ ഒന്നും ആണുങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും ആവില്ല. വെട്ടിപ്പിടിക്കണം, അധികാരം കാട്ടണം, ഇതൊക്കെ ഉള്ളൂ ആണുങ്ങൾക്ക്. അല്ലാത്ത അപൂർവം ആണുങ്ങളുണ്ടാകും ലോകത്തെ സ്നേഹിക്കണമെന്ന ആണുങ്ങൾ. അങ്ങനെയുള്ള സ്ത്രീയുടെ ഉള്ളിലേക്ക്, അങ്ങനെയുള്ള ആണുങ്ങളുടെ ഉള്ളിലേക്ക് ഒരു സ്ത്രീ ഉണ്ടാകും. അത് യേശുവായാലും ബുദ്ധനായാലും ഗുരുവായാലും ഗാന്ധിയായാലും എന്നൊക്കെ പറഞ്ഞ് സുധാകരൻ മാഷിനെ അങ്ങോട്ട് പറഞ്ഞങ്ങോട്ട് മനസ്സിലാക്കുകയാണ് നമ്മുടെ അച്ഛമ്മ. എന്തായാലും അടുത്ത ആഴ്ച അടിപൊളി വിശേഷമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ചത്തെ വിശേഷമൊക്കെ ആയിട്ട് നാളെ ഞാൻ വരാം. അപ്പോൾ നമ്മുടെ ചാനലിലിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കിട്ടണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യുക. ഒരു ഹൈപ്പും ഒക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ഞാൻ ഒരു പോയിൻ്റാണ്, അതൊക്കെ ഒന്ന് തരിക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you.